പഞ്ഞിപ്പാളി വെച്ചിട്ട് തയ്ച്ചിട്ട് നിറയ്ക്കണ കിടക്കയത്. പഞ്ഞിപ്പാളി ചുറ്റുവാരം മാത്രമല്ല, ഉള്ളിൽ മറ വെച്ചിട്ടാണ് തയ്ക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു കുഞ്ഞി കിടക്ക തയ്ക്കാൻ പോണു. അപ്പോൾ ഇതിൻ്റെ അരുഭാഗം ഒരു 5 ഇഞ്ച് വെട്ടിയെടുക്കുന്നുണ്ട്. അത് പരഞ്ഞാണം വയ്ക്കാനുള്ളതാണ്. ഇനി അതിൻ്റെ അരുഭാഗം ഒന്ന് വെട്ടിക്കളയുക. ഇനി മൊത്തത്തിൽ 10.25 10.25 ചുറ്റളവിൽ അളക്കുക. എന്നിട്ടത് മാർക്ക് ചെയ്തിട്ട് വരച്ചെടുക്കുക. 10.25 എന്നുള്ളത് കാലിഞ്ച് തയ്ച്ച് പോകാനുള്ളതാണ് കേട്ടോ. അപ്പോൾ മൊത്തം 10 ഇഞ്ച് വീതിയിലാണ് കള്ളികൾ വരുന്നത്. ഇനി ഇതിനെ ഇതേപോലെ അരഞ്ഞാണം ചുറ്റും വെച്ച് തയ്ച്ചെടുക്കുക. അതേപോലെ തന്നെ ഉള്ളിൽ ഒരു കള്ളി വരുന്നുണ്ടല്ലോ, ആ കള്ളിയിൽ ഇതേപോലെ ഇങ്ങനെ വെച്ച് അതും തയ്ക്കുക. ചുറ്റും വയ്ക്കണ പാളിയുടെ വീതിക്ക് തന്നെ ഉള്ളിലുള്ള കള്ളിക്കും വീതി എടുക്കണം. ഇനി അതിൻ്റെ ഒരു തുണിയിൽ ഫുള്ളും അരഞ്ഞാണം തയ്ച്ചെടുക്കുക. മൂലെത്തുമ്പോൾ റൗണ്ട് ചെയ്തെടുക്കണം. പിന്നെ അതിൻ്റെ ഉള്ളിൽ ആ അറേരെ കവറും തയ്ക്കുക. അപ്പോൾ കണ്ട, അപ്പം അതും തയ്ച്ച് ഒരു പാളിയുമേ എല്ലാം തയ്ച്ചിട്ടുണ്ട്. ഇനി ബാക്കി മറ്റേ പാളി ഇപ്പുറത്തേക്ക് വെച്ചിട്ട് അത് കൂട്ടി തയ്ക്കണം. അപ്പം ഞാനത് തയ്ക്കാം. കൂട്ടി തയ്ക്കുമ്പോൾ ഫുള്ളായിട്ട് തയ്ക്കരുത്, പകുതി ഭാഗം തയ്ച്ചെടുക്കുക. അല്ലാന്ന് വെച്ചാൽ നമുക്ക് ഉള്ളിൽ പാളി അടിക്കാൻ പറ്റില്ല. ഇങ്ങനത്തെ കിടക്ക കവറ് 10% ആൾക്കാർക്ക് അറിയുള്ളൂ. ഇപ്പോൾ പകുതി ഭാഗം തയ്ക്കാണ്ട് വെച്ചിട്ടുണ്ട്. കിടക്ക തയ്ക്കണ കവറുമ്മ രണ്ട് കവറുമ്മലും കൃത്യ അളവിന് മാർക്ക് ചെയ്ത് വയ്ക്കണം, അല്ലെങ്കിൽ കണക്ക് തെറ്റും. ഈ കിടക്കേരെ നല്ല വശം വെച്ചിട്ട് ഉള്ളുവശം കൊണ്ട് സ്റ്റാർട്ടിങ് മറ്റേ കള്ളിയിലേക്ക് തയ്ച്ച് കൊടുക്കുക. അങ്ങനെ തയ്ച്ച് കൊടുത്ത് മൂലെത്തുമ്പോൾ ഇങ്ങോട്ട് വളച്ച് പിടിച്ച് തയ്ക്കുക. ഇതിപ്പോൾ ആകെ ഒരു കള്ളിയേ തയ്ക്കാനുള്ളൂ, 3 അടിയുടെ വീതിയിൽ. അല്ലാന്ന് വെച്ചാൽ 4 അടിക്കാണെങ്കിൽ 4 കള്ളി, 5 അടിക്കാണെങ്കിൽ 5 കള്ളി, 6 അടിക്കാണെങ്കിൽ 6 കള്ളി. അതേ തയ്ച്ചു കണ്ട, ഇപ്പോൾ ഒരു അറയായി. ഇനി ഒരു ഭാഗം പകുതിയോളം തയ്ക്കാണ്ട് വെച്ചിട്ടുണ്ടല്ലോ, അതിലേക്ക് എല്ലാതും ഇത് ഒതുക്കി വയ്ക്കുക ആ ഒരു പാളിയിലേക്ക്. എന്നിട്ട് അതിനെ തയ്ച്ചെടുക്കുക. അപ്പം ഇതേപോലെ ആവും. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് വലിച്ച് വലിച്ച് വലിച്ചെടുക്കണം. 47 വർഷമായ പഞ്ഞിക്കിടയ്ക്ക് എൻ്റെ കയ്യിൽ ഇപ്പോഴും രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അന്ന് ഞാൻ തയ്ക്കുമ്പോൾ എനിക്കറിയാണ്ട് നടുഭാഗം കൂട്ടി ഒരുമിച്ച് തയ്ക്കുക ചെയ്തേ. ഇനി പഞ്ഞി നിറയ്ക്കാം. 2 ഹോളിടണം. ഈ തലഭാഗത്തോടെ ഹോളിടുക. അപ്പോൾ തലഭാഗം നിറയ്ക്കുക ആദ്യം, പിന്നെയാണ് മറ്റേ ഭാഗം നിറയ്ക്കുക. അങ്ങനെ കിടക്കൊക്കെ ദേ നിറ കഴിഞ്ഞു തുടങ്ങി. ഒരു ഭാഗം നിറച്ച് തുന്നി, ഇപ്പോൾ രണ്ടാമത്തെ ഭാഗം ദേ തുന്നി കിടക്കത്. ഇതാണ് പഞ്ഞിപ്പാളി വെച്ച കിടക്ക. ഈ കിടക്കയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സ്പോഞ്ചിൻ്റെ കിടക്ക പോലെ ഒരേപോലെ കിടക്കും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ വീട്ടിൽ പഴയ പഞ്ഞിയൊക്കെ ഉള്ളവർ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. ഞാനിതിൻ്റെ വീഡിയോ ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്നു, അത് വലിയ ലോങ്ങായിരുന്നു.